നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.
Cherupuzha Shri Ayyappa ക്ഷേത്രത്തിൽ സർപ്പബലി നടത്തി. മേടമാസത്തിലെ ആയില്യം നാളിലാണ് ഇവിടുത്തെ നാഗസ്ഥാനത്ത് വർഷം തോറും ആയില്യപൂജയും നൂറും പാലും സമർപ്പണവും നടത്തുക. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മണിയറ പെരിങ്ങോട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് സർപ്പബലി നടന്നത്. ശനിദോഷ നിവാരണത്തിനും മഹാരോഗശമനത്തിനും കുടുംബ ഐശ്വര്യത്തിനും സന്താനലബ്ധിക്കും നാഗദോഷമകറ്റുന്നതിനും വേണ്ടിയാണ് ക്ഷേത്രത്തിൽ ആയില്യം നാളിൽ സർപ്പബലി നടത്തുന്നത്. ക്ഷേത്രപരിധിയിലെ നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കാളികളാകാൻ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു.
ഇങ്ങനെയല്ലേ വെക്കേണ്ടത്?
അങ്ങനെ ആ.
പിന്നെ വെക്കണം.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.